കോഴിക്കോട് മെഡിക്കൽ കോളേജ് അത്യാഹിത വിഭാഗത്തിൽ പുക പടർന്ന സംഭവത്തിൽ പ്രാഥമിക റിപ്പോർട്ട് പുറത്ത്. യു പി എസ് യൂണിറ്റിൽ തീ പിടിക്കാൻ കാരണം ബാറ്ററിയിലെ ഇന്റേണൽ ഷോർട്ടേജ് എന്ന് കണ്ടെത്തി.
യു പി എസ് യൂണിറ്റിൽ തീ പിടിക്കാനുണ്ടായ കാരണം ബാറ്ററിയിലെ ഇന്റേണൽ ഷോർട്ടേജ് മൂലമാണെന്നാണ് കണ്ടെത്തൽ. ഷോർട്ടേജിന് കാരണം ഒരു ബാറ്ററി ചൂടായി ബൾജ് ചെയ്തെന്നും ഇത് പിന്നീട് പൊട്ടിത്തെറിച്ച് തീ പടർന്നെന്നുമാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഇതിനു പിന്നാലെ മറ്റു ബാറ്ററികളിലേക്കും തീ പടർന്ന് പൊട്ടിത്തെറിക്കുകയായിരുന്നു. ആകെയുണ്ടായിരുന്ന മുപ്പത്തിനാല് ബാറ്ററികളാണ് കത്തി നശിച്ചത്. ബാറ്ററി സൂക്ഷിച്ച റൂമിൽ തീ പടർന്നിരുന്നെങ്കിലും മറ്റൊരിടത്തേക്ക് വ്യാപിച്ചില്ല. ഇത് മൂലമാണ് കെട്ടിടത്തിൽ പുക നിറഞ്ഞതെന്നുമാണ് കണ്ടെത്തൽ. ലെഡ് ആസിഡ് ബാറ്ററികളാണ് പൊട്ടിത്തെറിച്ചത്. നിലവിൽ പ്രാഥമിക റിപ്പോർട്ട് സർക്കാരിന് കൈമാറിയിട്ടുണ്ട്. ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറും ജില്ലാ ഫോറൻസിക് വിഭാഗവും പരിശോധന നടത്തിവരികയാണ്. സംഭവവുമായി ബന്ധപ്പെട്ട ദിവസം മൂന്ന് പേരുടെ മരണം പുക ശ്വസിച്ചാണെന്നുള്ള ആരോപണം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ജീവനക്കാരുടെ മൊഴിയും സി സി ടി വി ദൃശ്യങ്ങളും പരിശോധിക്കും. നിലവിൽ മെഡിക്കൽ കോളേജിൽ സജ്ജീകരിച്ച ബദൽ കാഷ്വാലിറ്റി പ്രവർത്തനം പഴയ കെട്ടിടത്തിൽ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്.
കാഷ്വാലിറ്റി ഇന്നലെ കംപ്ലീറ്റ് പെട്ടെന്ന് യുദ്ധകാലാടിസ്ഥാനത്തിൽ ക്ലിയർ ചെയ്ത് സ്റ്റാഫിൻ്റെ, വോളണ്ടിയേഴ്സിൻ്റെ എല്ലാവരുടെ കൂട്ടായ്മയിലും ഡോക്ടേഴ്സ് എല്ലാവരും സഹകരിച്ചും കണ്ട് ഇന്നലെ രാത്രിത്തോടു കൂടെ കംപ്ലീറ്റ് സജ്ജാക്കി ഇന്ന് രാവിലെ ഇന്ന് സ്റ്റാർട്ട് ചെയ്തു. പഴയ കാഷ്വാലിറ്റി അതേപോലെ തന്നെ നിലനിർത്തിയുള്ളത്.
ഗുരുതരാവസ്ഥയിലുള്ള ആളുകളെ ബീച്ച് ആശുപത്രിയിലേക്ക് മാറ്റും. സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന മെഡിക്കൽ കോളേജിലെ രോഗികൾക്ക് തിരികെ എത്താനുള്ള നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. Kerala Vision News, Kozhikode.